ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ട് മുറ്റത്തെ പുല്ലൊക്കെ പറിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. മൊത്തമായിട്ട് നമുക്ക് പറിക്കൽ നടക്കില്ല, കുറച്ചേ പറിക്കൽ നടക്കുള്ളൂ. നമ്മൾ ഇരുന്ന് ഇങ്ങനെ പറിക്കണ്ടേ, അപ്പോഴത്തേക്ക് മടുക്കും. എന്നിട്ട് മുന്നിൽ കുറച്ച് ഭാഗത്തുള്ള പുല്ലൊക്കെ പറിച്ചു കേട്ടോ. പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ കുന്നംവാഴയും കൊണ്ടുവന്നേ. ഇത് മോന് കുറുക്കുണ്ടാക്കാൻ വേണ്ടി വേണ്ടിയാണ്. ഇത് അരിഞ്ഞിട്ട് ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് അരിഞ്ഞിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കലാട്ടോ. അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുവന്ന, അവന് ഒരു വട്ടം ഉണ്ടാക്കിയത് തീരാനായി, അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുവന്നതായിരുന്നേ. അപ്പോൾ അതിരുന്ന് നന്നാക്കുവാണേ, ബേക്കിലെ മുറ്റത്ത് വെച്ച് നന്നാക്കുക കേട്ടോ. ഇത് കായ നമ്മൾ തോല് പൊളിച്ചിട്ട് കഴിയുമ്പോൾ കായ ഇങ്ങനെ വെള്ളത്തിലിടാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം കറുത്തു പോകും. അതുകൊണ്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കറുപ്പ് വരില്ല.
കൊതി കടിച്ചിട്ടാണേല്.
പക്ഷെ കുന്നംവാഴയിലെന്തോ പുഴു എന്തോ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് മേലൊക്കെ ചൊറിഞ്ഞ് തടിച്ച് അമ്മ പോയി വേഗം പോയി കുളിച്ച് വന്നു കേട്ടോ. അമ്മേൻ്റെ കഴുത്തും മേലൊക്കെ ചൊറിഞ്ഞ് തടിച്ചിന്. എനിക്കും ഉണ്ടായിരുന്നു, ഞാനും നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈയും മൊത്തം ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നേ.
Nine.
അപ്പോഴത്തേക്കും എനിക്ക് രണ്ട് പാർസൽ കൊറിയർ വന്നു കേട്ടോ. കൊറിയർ വെച്ച് കഴിഞ്ഞാൽ ബ്ലൗസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് ബ്ലൗസ്. ആ ബ്ലൗസ് വന്നേ. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന അത്ര ഇതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇട്ട് കഴിയുമ്പം കുഴപ്പമില്ല, കാണാനും കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇതൊക്കെ ഇതാ പോരെ, ഇത് കട്ടിയുണ്ടല്ലോ. അടിയിൽ
ആദ്യത്തേത് ഈ വൈറ്റ്, ഇത് നൈസ് തുണിയാണ്, എന്നാലും കുഴപ്പമില്ല, ഇട്ട് കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് രണ്ടാമത്തെ ബ്ലൗസ്, ഇത് കുറച്ച് കട്ടിയുള്ള തുണിയാട്ടോ, പക്ഷെ നല്ലതാണ്. പക്ഷെ നമ്മൾ സാധാരണ തയ്ക്കുന്ന ബ്ലൗസിൻ്റെ അത്ര ഇറക്കം വരുന്നില്ല. ഇത് മീഷോന്ന് ഓർഡർ ചെയ്താ കേട്ടോ. ഇനി ഒരു ബ്ലൗസും കൂടി ഉണ്ട് വരാനേ.
നല്ലതാണോ?
ഉം, അത് ഇങ്ങനത്തെ ക്ലോത്താ.
അതിന് പിന്നെയുണ്ട് കഴുത്ത്,
ഇത് ഇത് ബാക്ക് വിയാ.
അത് പിന്നെയുണ്ട്.
ഉം. ഉം.
ഇതെങ്ങാനും മുപ്പത്താറ് ഇതൊക്കെ ഇതന്നെക്ക് ലൂസായിരിക്കും തോന്നുന്നു.
ഉം.
കൈ എങ്ങനെ അടിക്കാൻ പറ്റുമോ?
ഉം, കൈ ലൂസാ. അത് വണ്ണം കുറയ്ക്കാം. ഇതൊക്കെ ഇട്ട് നോക്കിയിട്ട് വണ്ണം കുറയ്ക്കാം.
അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ കുന്നമായ അരിഞ്ഞ് നോക്കുമ്പം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമുക്ക് വെയിലത്തിടാൻ പറ്റില്ലായിരുന്നു കേട്ടോ. രണ്ട് ദിവസവും അങ്ങനെ ഭയങ്കര മഴയും ഒക്കെ ആയതുകൊണ്ട് നമുക്കിത് കിട്ടിയില്ല കേട്ടോ. ഇത് പൂപ്പൽ പിടിച്ച് പോവുകയാണ് ചെയ്തത്. അത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയേ.
എന്തിനാ അങ്ങോട്ടേക്ക് നോക്കണേന്? ഇരിക്കല്ലേ തല. ഉമ്മതാ.
രാത്രിയൊക്കെ ആയപ്പോൾ ചക്ക ഉണ്ടാക്കാൻ തുടങ്ങിയേ. അപ്പം അമ്മയും നാത്തൂനും കൂടി ചക്ക നന്നാക്കുക. ഞാനാണെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ചിട്ട് കറി ഉണ്ടാക്കാൻ പോവുകയാണെ. കുക്കറിൽ എല്ലാം കൂടെ ഇട്ടിട്ട് കുക്കറിലൊരു വിസിൽ വരുത്താൻ വേണ്ടി, ഒന്നോ രണ്ടോ മൂന്നോ വിസിൽ വരുത്താനാണ് ചെയ്യുന്നത്. അങ്ങനെ കറി പിന്നെ കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല, പക്ഷേ നല്ലതായിരുന്നു. ചക്കയൊക്കെ ഉണ്ടാക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ചക്ക അരിഞ്ഞ് അതിന് വേണ്ട തേങ്ങ, മഞ്ഞൾ, മോ ഉപ്പ്, അത് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ചതച്ചിട്ട് അതും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ഒരു രണ്ട് വിസിൽ വരുത്തിച്ചാൽ മതി കേട്ടോ. കുക്കറിൽ ചക്ക റെഡിയായി. അങ്ങനെ ചക്കയും ചിക്കൻ കറിയൊക്കെ വൈകുന്നേരം കഴിച്ച് നല്ലതായിരുന്നേ. ചക്ക കുറച്ചൊരു വെള്ളം പോലെയായി, കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ചിക്കൻ കറിക്ക് കൂട്ടി കഴിക്കാൻ നല്ലതായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.